ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു Evening vlog എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, കാണിച്ചു തരാം എന്തൊക്കെയാ സംഭവങ്ങൾ എന്ന്. അതിനു മുന്നേ ഞെട്ടിക്കുന്ന വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? അതല്ല, ഇത് ഇത് ഇന്നലെ ഒരു മഴ പെയ്തതാണ്. മഴ പെയ്തിട്ട് മാവിൻ്റെ ഫുൾ മാമ്പൂവും കുഞ്ഞി കണ്ണിമാങ്ങകളും എല്ലാം നിലത്തേക്ക് ചാടിയതാണ് ഈ കാണുന്നത് മൊത്തം. ദേ ഫുൾ കൊളായി. ഇന്നലെ വൈകുന്നേരം തൊട്ടിവിടെ മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ വലിയ മഴയൊന്നുമില്ല, പക്ഷേ ചാറ്റൽ മഴ. അതിൽ നടന്നതാണ് ഇതൊക്കെ. അപ്പം ഞാൻ രാവിലെ ആദ്യം വിചാരിച്ചു മഴയൊക്കെ മാറിയിട്ട് ഇന്നലെ രാത്രി അടിക്കാമെന്ന്. പക്ഷേ ഇന്നലെ മഴ മാറിയില്ല. അപ്പം ഞാൻ അടിച്ചിട്ടാലും മഴ നനഞ്ഞടിച്ചിട്ടാലും പിന്നെയും അതങ്ങനെ തന്നെ കിടക്കും. അപ്പം ഞാൻ ഇന്ന് രാവിലെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് രാവിലെ മുറ്റമടിക്കുന്നത് തീരെ ഇഷ്ടമല്ല. ഞാൻ പൊതുവേ വൈകുന്നേരങ്ങളാണ് നിങ്ങളായി നിങ്ങളായി വൈകുന്നേരങ്ങളിലാണ് ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം ചെയ്യാമെന്ന്. അങ്ങനെ വൈകുന്നേരം ചെയ്യണം. ഞാനൊരു ലിപ് ബാം മേടിച്ച് ട്രൈ ചെയ്തതാണ്, എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ അധികം കളറില്ലാത്ത എന്നാൽ കുറച്ച് ടിഞ്ചുള്ള സാധനം വാങ്ങിച്ചതാണ്. അപ്പം യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്ന് നോക്കിയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ മുറ്റടിച്ച് വരണം, ഇതിലും ഭയാനകമാണ് മുൻവശത്ത്. അപ്പോൾ നമുക്ക് വല്യമ്മയ്ക്ക് ചായ ഇട്ട് കൊടുത്തിട്ട് പണികൾ ഓരോന്നായി കാണാം. അപ്പം ഞാൻ ദേ ചായ അടുപ്പത്തേക്ക് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ പാല് കൂടുതലും കുറച്ച് വെള്ളമാട്ടോ ഉപയോഗിക്കണത്. ഞാൻ വൺ ബൈ ടു റേഷ്യോയിലല്ല ഞാൻ എടുക്കണത്. പാല് കുറച്ച് കൂടുതൽ, കുറച്ച് വെള്ളം, പിന്നെ തിളപ്പിക്കില്ലേ നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട്, അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വറ്റിക്കും. അപ്പോൾ പാലും കുറച്ച് വെള്ളമായിട്ട് വരും. പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിത് വലിയമ്മയ്ക്ക് മാത്രമല്ല എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായക്കുള്ള സാധനമാണ് കേട്ടോ ഞാൻ തിളപ്പിക്കണം. എന്നിട്ട് അപ്പം തന്നെ ഞാൻ പാലെടുത്ത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്, അല്ലെങ്കിൽ അത് കേടായി പോകും. ഇപ്പം കുറേ ആയിട്ട് പാലിങ്ങനെ പിരിഞ്ഞു പോകണം. എനിക്ക് തോന്നുന്നു ഞാനിതിങ്ങനെ എടുത്തിട്ട് പിന്നെ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കും, പിന്നെ പിന്നെ ആയിരിക്കും പോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇപ്പം ഞാൻ പഞ്ചസാര ചായയുടെ കൂടെ ഇട്ട് തിളപ്പിക്കില്ല, പഞ്ചസാര വേറൊരു പാത്രത്തിലാണ് എടുക്കുക. എന്നിട്ട് ചായ പാലും വെള്ളവും തിളഞ്ഞ് വരുമ്പോൾ ചായപ്പൊടി ഇടും. ചായപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഈ പഞ്ചസാര ഇട്ട പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ് ചെയ്യണേ. ഞാൻ എനിക്കതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതാണ് കുറച്ചും കൂടി മധുരം നിൽക്കണത്. മറ്റത് മധുരം കുറച്ച് കുറവുള്ള, സെയിം ക്വാണ്ടിറ്റി ഓഫ് ഷുഗർ എടുത്താലും നമുക്ക് മധുരം കുറച്ച് കുറവുള്ളത് പോലെ തോന്നും. നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഞാനത് കുറേ പ്ര കുറേ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഇങ്ങനെ കുറുക്കിയെടുക്കും. അങ്ങനെയാണ് ഞാൻ ചായ ഉണ്ടാക്കുന്നത്. എൻ്റെ ചായ അത്യാവശ്യം നല്ല നല്ല ചായയാണ്. അപ്പോൾ ഞാൻ വല്യമ്മയ്ക്കുള്ളത് പാത്രത്തിലേക്ക് ഒഴിച്ചു. വല്യമ്മയ്ക്കുള്ള മാത്രമേ ചായ ഉള്ളൂ. അത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാനൊന്ന് ആറ്റും, അല്ലെങ്കിൽ അത് ഭയങ്കര ചൂടാണ്, തിളഞ്ഞ പടി അങ്ങോട്ട് കൊടുക്കൂല, ഇച്ചിരി ഒന്ന് ആറ്റും. ആ പാത്രത്തിൽ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ വല്യമ്മ ഇങ്ങനെ ആറ്റി ആറ്റി കുടിച്ചോളും, അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഞാൻ ദേ ഇങ്ങനെ ചായ ആറ്റിയിട്ട് കൊണ്ട് കൊടുക്കും. അപ്പോൾ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. ഓക്കെ, ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തു. കാണുന്നില്ല എന്നെ? ഞാൻ സോറി, വീട്ടിലങ്ങനെ മാലയിടാറില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് ചൂടെടുക്കും. പിന്നെ ഒരു കൺ കാണുമ്പോൾ ഒരു ഒരില്ലായ്മ ലുക്കുണ്ടോ? ഒന്നുമില്ലല്ലോ കഴുത്തിൽ, എന്താണ്? ഏ ഞാൻ എപ്പം ഈ വാതിൽ തുറന്നാലും ഈ വാതിൽ, ദേ ഈ വാതിൽ, ഈ വാതിൽ എപ്പം ഈ വാതിൽ തുറന്നാലും ഹാജരാവുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഇവൻ എപ്പം ഞാൻ വാതിൽ തുറന്നാലും ഇവിടെ ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ മുകളിൽ എവിടുന്നെങ്കിലും അവിടെ വന്ന് നിൽക്കും. ഞാനിപ്പോൾ എന്നിട്ട് കുറച്ച് പാല് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് പണിയുണ്ട്. ഫസ്റ്റ് മുൻവശം അടിച്ചു വരണം. എന്നിട്ട് നമുക്ക് ഫേസിൽ ഞാൻ ഒരു പാക്ക് ഇടാമെന്ന് വിചാരിക്കുന്നു. പാക്ക് എന്ന് വെച്ചാൽ വേറെ സാധനമൊന്നുമല്ല, കപ്പളങ്ങ, I mean പപ്പായ. നിങ്ങൾ കേട്ടു, നിങ്ങളുടെ നാട്ടിലവിടെ ഇങ്ങനെ കപ്പളങ്ങ എന്നാണോ പറയണേ? പപ്പായ, കർമൂസ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്. അതെനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ തലേ ദിവസം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പം എന്തായാലും സമയം കളയണ്ട, because സമയമില്ല. പോവാം. ഞാൻ മുറ്റത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് അപ്പുറത്തെ വീട്ടിലെ മുരിങ്ങയുടെ ഇല വീഴുന്നതാണ്. ഇതിങ്ങനെ തൂത്താലും തൂത്താലും വീണോണ്ടിരിക്കും, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഓ my God, ഒരു കാര്യം ഓർത്തത് ഇപ്പോഴാണ്. ഇത് ഞാൻ ചക്കക്കുരു ഒന്ന് ഉണക്കാൻ വെച്ചതിട്ട് ചെറുതായിട്ട് പൂത്തു തുടങ്ങി. അപ്പം നാളെ ചക്കക്കുരു കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് അടപ്പെടുത്ത് എവിടെ വെക്കണം? സെറ്റ്. ചെറിയ വെയിലുണ്ട്, ഇത് കൊള്ളണോ വേണ്ടയോ എന്നുള്ളൊരു. എന്തായാലും അടിച്ചു വരാം. അടിച്ചു വാരി അപ്പം തന്നെ അത് പഴയ പോലെ ആവും. എന്നാലും അടിച്ചു വാരണം.
എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ മുറ്റടിക്കൽ. എനിക്ക് മുറ്റമടിയോടല്ല മടിയുള്ളത്, എനിക്ക് ഈ നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഭാഗം മുറ്റടിക്കുന്നതിനാണ് ഇത്രയും മടി. കാരണം ഒന്നാമതത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. പിന്നെ ഞാനത് ഒരുവിധം ഇവിടുന്ന് അടിച്ച് ആ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകുമ്പോഴേക്കും കാറ്റ്, ഒന്നെങ്കിൽ കാറ്റടിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി പോവും. വണ്ടി പോയിട്ട് അതിൻ്റെ കാറ്റ് കൊണ്ട് ഇത് പിന്നെയും തിരിച്ചു വരും. അപ്പം ഞാൻ കുറേ കുറേയൊക്കെ ഞാൻ അടിച്ചു കൂട്ടും, പിന്നെയും തിരിച്ചു വരുന്നത് ഞാൻ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യമാണ് എനിക്കിവിടെ മുറ്റടിക്കുന്നത്. എനിക്ക് അടുക്കള വശത്ത് അടിക്കുന്നതിന് കുഴപ്പമില്ല, കാരണം അവിടെ അടിച്ചാൽ കുറച്ച് നേരമെങ്കിലും വൃത്തിയായിട്ട് കിടക്കും. ഇവിടെ അങ്ങനെ കിടക്കൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പം ഞാൻ അടിക്കുകയാണെങ്കിൽ തന്നെ ഒന്നരാടം ഒന്നര വിട്ടിട്ടൊക്കെ അടിക്കുകയുള്ളൂ, അല്ലാണ്ട് ഡെയിലി ഒന്നും അടിക്കാൻ പറ്റില്ല. എനിക്ക് ഒട്ടും മോട്ടിവേഷൻ, ഞാൻ പല രീതിക്ക് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എനിക്ക് ഈ വീടിൻ്റെ ഭാഗം അടിക്കാൻ മാത്രം ഒരു ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടുന്നില്ല. അത് ഈ ഒരു കാരണം കൊണ്ടാണ് മെയിനായിട്ട് ഇതിങ്ങനെ നമ്മൾ അവരോട് ഈ മരം വെട്ടിക്കളയാൻ പറഞ്ഞു, പക്ഷെ അവർ വെട്ടുന്നില്ല. അപ്പം നമുക്ക് വേറെ ഒരു വഴിയില്ല, ഇതിങ്ങനെ അടിച്ച് വാരുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. അപ്പം ഞാനിതിങ്ങനെ പുല്ല് ചൂല് കൊണ്ട് ആണ് അടിച്ച് വാരി എടുക്കുന്നത്. മുറ്റം അടിക്കുന്നത് ഈർക്കിളി ചൂലുകൊണ്ട്. എന്നിട്ടിങ്ങനെ പുല്ലുചൂല് കൊണ്ട് വാരിയിട്ട് നമ്മുടെ പറമ്പില്ലേ കറിവേപ്പിലൊക്കെ നിൽക്കുന്നത് അവിടെ കൊണ്ടിടലാണ് വരി. ഞാൻ സത്യം പറഞ്ഞാൽ മടുത്ത്, ഇത്രയും ഭാഗം അടിച്ചപ്പോഴേക്കും മടുത്ത്. ഇനി അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറച്ചൊരു പോർഷനും കൂടി ഉണ്ട്, അതും കൂടെ അടിക്കാനുണ്ട്. ഉഫ്, എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ഈ മുറ്റടിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്കത് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. എനിക്ക് ഞാൻ എന്നിട്ടിത് കൊണ്ട് കളയും, പക്ഷെ ചെറിയൊരു കാറ്റ് വീശുമ്പോഴേക്കും അവിടുന്നും ഇതിങ്ങോട്ട് വരും, ഈ മരത്തൊന്നും ഇങ്ങോട്ട് വരും. ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടോ. ഈ ഒരു പോർഷനും ഇനി അടിക്കാനുണ്ട്. ഇതൊക്കെ റോട്ടിലേക്ക് നമുക്ക് അടിച്ചു കളയാന്നല്ലാണ്ട് വേറെ ഒരു വഴിയില്ല, വാരിയാലൊന്നും തീരില്ല. അങ്ങനെയാണ് മുരിങ്ങയുടെ. അപ്പോൾ ഇത് അടിക്കല്ലാണ്ട് വേറെ വഴിയില്ല. ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് കാണിച്ചു തരാം മുറ്റ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇട്ടിട്ടിടണം. കണ്ടോ മുറ്റം ഗേറ്റിൻ്റെ അപ്പുറത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് പഴയ പോലെയാവും. കണ്ടോ അപ്പോഴേ ഓരോന്നൊക്കെ വന്നു തുടങ്ങി. മറക്കട്ടെ മറക്കട്ടെ. കണ്ടോ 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 കണ്ടോ, ഇത്ര പെട്ടെന്ന് ഇവിടെ മോശമാവും. പക്ഷെ അടിച്ചു വരാതിരിക്കാനും പറ്റില്ല. നെക്സ്റ്റ് തുണി പെറുക്കി വെക്കുകയാണ്. ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടുള്ളെങ്കിൽ ഞാൻ ഇവിടെ തന്നെ വിരിക്കും, മുകളിലേക്ക് കയറാൻ നിൽക്കില്ല. അന്ന് ഞാൻ കുറച്ച് തുണിയെ അലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, വലിയമ്മയുടെ മാത്രം, പിന്നെ ബെഡ്ഷീറ്റും. അപ്പം ഞാൻ ബെഡ്ഷീറ്റ് മുറ്റത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു, അത് നേരത്തെ പെറുക്കിയിട്ടു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. എനിക്ക് മുകളിൽ കയറാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഇട ദിവസങ്ങളിൽ അലക്കുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അത് അങ്ങനെ ഇവിടെ വിരിച്ചിടും. ഇവിടെ വിരിച്ചിട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് എടുത്തോണ്ട് പോകും.
ആ അപ്പം ഞാൻ തുണിയൊക്കെ കൊണ്ടുപോയിട്ടു. വല്യമ്മ ടി വി ആണെന്നോ. ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മുഖം കഴുകിയിട്ട് മുഖത്തൊരു പാക്ക് ഇടാം, എന്നിട്ട് ബാക്കി പണി ചെയ്യാം. കഴുകിയിട്ട് നന്നായിട്ട് ഇത് മുഖം മാത്രം യൂസ് ചെയ്യുന്ന, മുഖത്തിന് മാത്രം യൂസ് ചെയ്യുന്ന ഒരു കുഞ്ഞു ടർക്കിയാണ്. ഭയങ്കര ഹാഷൊന്നുമല്ല. ഇനി പാക്ക് എന്താന്ന് കാണണ്ടേ. ഇത് പഴുത്തിട്ടുള്ള പപ്പായ ഇന്ന് രാവിലെ മുറിച്ചതാണ്. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചു, എന്നിട്ട് ഇപ്പം എടുത്തു. തണുപ്പുണ്ട് നല്ല. അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളമാണ്, പുളിപ്പിച്ചതൊന്നുമല്ല, ഇന്നത്തെ തന്നെ കഞ്ഞിവെള്ളമാണ്. ഇതാണ് നമ്മൾ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ബാക്കി പണിയെടുക്കാം. ഞാനിങ്ങനെ കേട്ടോ പാക്കൊക്കെ ഇട്ടിട്ട് ബാക്കി പണിയെടുക്കും. എത്ര പേരങ്ങനെ ചെയ്യുന്ന അറിയില്ല. എനിക്കിങ്ങനെ കാറ്റ് ഫ്രണ്ട് ഭാഗം അടിപൊളിയായിട്ടുണ്ടാവും ഇപ്പോൾ. പിന്നെയും മറ്റേ ഇലയൊക്കെ വീണുണ്ടാവും മുരിങ്ങയുടെ. ഇവിടെ മോശമൊന്നുമല്ല. ആ അപ്പം പറഞ്ഞു വന്നത് അതല്ല. പാക്ക് ഇട്ടിട്ട് ഞാൻ ഈ നമ്മൾ ഈ എന്തെങ്കിലും ബേസൊക്കെ വെച്ചിട്ട്, അതായത് മുൾട്ടാണി മിട്ടിയോ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ എന്താ പറയുക, വേറെ പണിയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം അങ്ങനെ അത് നമ്മുടെ ഇങ്ങനെ മൂവ്മെൻ്റ് ഉണ്ടായാൽ, ആ പാക്ക് അങ്ങനത്തെ പാക്കൊക്കെ തേച്ചിട്ട് മൂവ്മെൻറ്റ് ഉണ്ടായാൽ റിങ്കിൾസൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യൂല. പക്ഷെ ഇങ്ങനത്തെ പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ട് എനിക്ക് പണി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മുടി കെട്ടിയില്ല. മുടി കെട്ടണോ, കമ്മൽ ഊരണോ? വേണ്ട പോട്ടെ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ പാക്കൊക്കെ ഇടുമ്പോൾ മുടിയിലാവണത്. ഞാൻ വീട്ടിൽ മുടി അഴിച്ചു വെച്ചിട്ടല്ല അഴിച്ചിട്ടിട്ടല്ല നടക്കുന്നത്, കെട്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അതിങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് യോജിപ്പിച്ചത്. ഇപ്പം കണ്ടില്ലേ, ഞാൻ ഈ സംസാരിക്കുന്ന ഇടയിലാണ് ഞാൻ യോജിപ്പിച്ചത്. ഇങ്ങനൊരു ടെക്സ്ചറിൽ വരും, കണ്ടോ? ഇനി ഇത് നമ്മൾ ഫേസിൽ തേക്കും. നല്ല രസമായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഒരു നമുക്കൊരു തെളിച്ചം വന്നു അറിയില്ലേ മുഖത്തിന്, അതേപോലെ ആവും. എന്ത് പാക്ക് തേച്ച് തേക്കുമ്പോഴും നിങ്ങൾ കഴുത്തിലും ചെവിയിലും തേക്കുക. ഞാൻ ചെവിയിലൊന്നും തേക്കാറില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഡിസ്കംഫേർട്ടാണ്. ഞാൻ കുളിക്കുമ്പോൾ എന്തെങ്കിലും പാക്ക് ഇടുവാണെങ്കിൽ നമ്മൾ ഈ ഉപ്തൻ പൗഡറൊക്കെ തേച്ച് ഞാൻ ചിലപ്പോൾ കുളിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്യും എന്നല്ലാതെ ഞാൻ ചെവിയിൽ അങ്ങനെ തേക്കില്ല. എണ്ണ നാൽപ്പാമരാതി തേക്കുമ്പോൾ ഞാൻ കഴുത്തിൻ്റെ പുറത്ത് തേക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് മുറ്റം അടിക്കണം, നനയ്ക്കണം, എന്നിട്ടൊന്നുമില്ല, പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ ആ പടിയിൽ കിടന്ന തുണി ഒന്ന് സോപ്പിട്ട് മുക്കിയിട്ട് വെക്കാണ്. അവിടെ അങ്ങനത്തെ തുണി ഇടാൻ പറ്റുള്ളൂ. നമ്മൾ ചവിട്ടിയിട്ടാൽ ഡെയിലി നമ്മൾ അലക്കേണ്ടി വരും. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ചെളിയായാലും കുഴപ്പമില്ല, ചവിട്ടി തൂക്കാനൊക്കെ എളുപ്പമാണ്. എന്നിട്ട് ഞാൻ ആ മുറ്റം അങ്ങനെ അടിച്ച് ഇതാക്കാണ്. ഇവിടെ അടിക്കണ എനിക്കിഷ്ടമാണ്. ഇവിടെ അടിക്കണ ഇവിടെ ചവറുണ്ടാവും, പക്ഷേ കുറച്ച് നേരമെങ്കിലും അതൊന്ന് ക്ലീനായിട്ട് കിടക്കും. പക്ഷേ ഫ്രണ്ട് ഭാഗം അങ്ങനെയല്ല, ക്ലീനായിട്ട് കിടക്കത്തേ ഇല്ല. അപ്പം ഞാൻ ദേ അടിച്ചടിച്ച് കൂട്ടിയിട്ട് ഇവിടെ ഒരു മാവുണ്ട്, ആ ആ മാവിൻ്റെ പൂവാണ് ശരിക്കും പൊഴിയുന്നത്. എന്നിട്ട് ആ മാവിൻ്റെ ചുവട്ടിലേക്ക് തന്നെ ഞാൻ അതൊക്കെ അടിച്ച് കൂട്ടുകയാണ് പതിവ്. എന്നിട്ട് ഇവിടെ ഇവിടെ അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകലോ അങ്ങനെയൊന്നും ഡെയിലി ഒന്നും ചെയ്യൂല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും തുണിയൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ ബാക്കി വെള്ളം എടുത്ത് ഒഴിച്ചാലായി. ഇത് കണ്ടോ, കണ്ണിമാങ്ങ ഫുള്ള് ചാടുകയാണ് മാവിൻ്റെ പൂവിൻ്റെ കൂടെ. എനിക്കിത് കണ്ടിട്ട് സഹിക്കണമില്ല, എന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയുമില്ല. ഫുൾ കണ്ണിമാങ്ങയാണ്. അപ്പം ഞാനത് കൂട്ടി വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാനത് കാണിച്ചു തന്നാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും ഞാൻ അടിക്കുന്നില്ല. ഇത്ര ഫ്രണ്ട് അടിച്ചപ്പോൾ തന്നെ ഞാൻ ചത്ത്. നെക്സ്റ്റ് ഗാർഡനിങ്. ഗാർഡനിങ് അല്ല കേട്ടോ, നനയ്ക്കൽ മാത്രമേ ഉള്ളൂ, ഗാർഡനിങ് പരിപാടിയൊന്നുമില്ല. എൻ്റെ ഒരു കറ്റാർവാഴ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാത്തിനും എടുക്കുന്ന ഒരു കറ്റാർവാഴ, അതങ്ങോട്ട് ഉണങ്ങിപ്പോകാൻ തുടങ്ങി. അപ്പം അത് വെള്ളമൊഴിച്ച് തുടങ്ങിയതാണ്. കണ്ടോ, ഒരാൾ ഒരാൾ ഓടിയത് കണ്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. എന്നെ എപ്പം കണ്ടാലും അതങ്ങനെ ഇറങ്ങി ഓടും. എന്നിട്ട് ഇവിടെ വന്നിരിക്കും ഞാനില്ലാത്തപ്പോൾ. എന്നിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ പിന്നെയും ഓടും. അതിങ്ങനെ സൈക്കിളായിട്ട് തുടർന്നുകൊണ്ടിരിക്കും. അപ്പം ആ അപ്പം കറ്റാർവാഴ കറ്റാർവാഴ ഇങ്ങനെ ഉണങ്ങി തുടങ്ങി കണ്ടോ. ഞാൻ ഇപ്പം വെള്ളമൊഴിക്കുന്നതാണ് ആ കറ്റാർവാഴ. ആ കറ്റാർവാഴയ്ക്ക് പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ് കളത്തിലേക്ക്. പക്ഷേ അതിന് മാത്രമായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ബാക്കിയുള്ള ചെടികൾക്കൊരു ഈഗോ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിനടുത്തുള്ള തുളസി, കറിവേപ്പില, വാഴ, പിന്നെ എന്നെയല്ല ഉദ്ദേശിച്ചത് ശരിക്കുള്ള വാഴ കേട്ടോ. പിന്നെന്താ ഇങ്ങനെ മാവ്, പിന്നെ മുല്ല ഉണ്ടായിരുന്നു അതിൻ്റെ അപ്പുറത്ത്, അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അയ്യോ ഫുൾ കുറേ ഉണ്ട്, നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, കുറേ നനയ്ക്കാനുണ്ടായിരുന്നു. നനച്ച് വന്നപ്പോൾ ദേ നെഞ്ചത്ത് വരെ ചെളിയും കൊണ്ട് നിൽക്കുന്ന എന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മുഖത്തെ വൈക്ലഭ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ, അത് ദേഷ്യമാണ്, വേറൊന്നുമല്ല. അപ്പം ഞാൻ ദേ പെട്ടെന്ന് കുളിക്കുകയാണ്. ബായ്. ഇതാ ഞാൻ കുളിക്കാനുള്ള തോർത്തും മറ്റേ റോംബറും കൊണ്ടാണ് കേട്ടോ ഞാൻ കുളിമുറി പോണേ. എനിക്ക് തുണി അവിടെ നിന്ന് മാറുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ റോംബർ കെട്ടിയിട്ട് വരും, എന്നിട്ട് വീട്ടിൽ നിന്ന് തുണി മാറും. അപ്പം അത് ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ആണ് ആൻറ്റി ഡാൻഡ്രഫ്. ഞാൻ കുളിച്ച് വന്നു. ഇടയിൽ പറഞ്ഞതൊന്നും റെക്കോർഡായിട്ടില്ല പറഞ്ഞത്, because ഞാൻ മൈക്ക് ദൂരെ അപ്പുറത്ത് ഊരി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നത്. സോ ഒന്നും കേട്ടില്ല. ഞാൻ കുളിച്ച് വന്നു. ഞാൻ കുളിക്കുന്ന സമയത്ത് സോപ്പോ ഫേസ് വാഷോ അങ്ങനെയൊന്നും യൂസ് ചെയ്യില്ല. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ആ പാക്ക് ഇട്ടിട്ട് ജസ്റ്റ് മുഖം വാഷ് ചെയ്തേ ഉള്ളൂ വെള്ളം കൊണ്ട്. ഒരു ഗ്ലോ തോന്നുന്നില്ലേ?
ഇത് ഇതുവരെ മാറിയിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അത് എന്ത് ചെയ്തിട്ട് പോകണില്ല. അപ്പം ഞാൻ വിചാരിച്ചു പോകണ്ട, പോകുമ്പോൾ പോയാൽ മതി. ഓക്കെ, സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ പാക്ക് ഈ പാക്ക് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. പലരും പപ്പായയും തേനും ഒക്കെയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് എഫക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കുക. പിന്നെ മുറ്റടിക്കാത്തവരൊക്കെ പോയി മുറ്റടിക്കുക, ചെടികൾക്ക് വെള്ളം നനയ്ക്കാത്തവരൊക്കെ പോയി വെള്ളം നനയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.